കായംകുളത്തെ ഗവൺമെന്റ് I T ഐക്ക് സ്ഥലം വാങ്ങുന്നതിനെതിരെ നിലപാട് സ്വീകരിച്ച ഒരു വിഭാഗം യു ഡി എഫ് കൗൺസിലർമാരുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നിരവധി കടമ്പകൾ കടന്നാണ് ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. വസ്തുവിന് വില നിശ്ചയിച്ചതിന് അംഗീകാരം നൽകുന്നതിന് വേണ്ടി ചേർന്ന കൗൺസിൽ യോഗത്തിൽ യു ഡി എഫിലെ നാലുപേർ ഒഴികെ മറ്റെല്ലാവരും കക്ഷിഭേദമില്ലാതെ അംഗീകാരം രേഖപ്പെടുത്തിയിരുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളത്ത് ഗവൺമെന്റ് I T ഐക്ക് സ്ഥലം വാങ്ങുന്നതിനെതിരെ നിലപാട് സ്വീകരിച്ച ഒരു വിഭാഗം യു ഡി എഫ് കൗൺസിലർമാരുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. ഗവൺമെന്റ് I T I കായംകുളത്തിന് അനുവദിച്ചിട്ട് രണ്ട് പതിറ്റാണ്ടായി. I T ഐക്ക് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം നഗരസഭ വാങ്ങി നൽകാമെന്ന വ്യവസ്ഥയിലായിരുന്നു അനുവദിച്ചത്. ദീർഘനാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് വെട്ടത്തേത്ത് വയലിൽ സ്ഥലം കണ്ടെത്തിയത്. I T ഐക്കും സ്റ്റേഡിയത്തിനും ഒന്നിച്ചുള്ള നിർദ്ദേശമാണ് അന്നത്തെ കൗൺസിൽ വെച്ചത്. എന്നാൽ നിരവധി കാരണങ്ങളാൽ ഭൂമി ഏറ്റെടുക്കൽ നീണ്ടുപോയി. ഇപ്പോഴത്തെ നഗരസഭ I T ഐക്കും സ്റ്റേഡിയത്തിനുമുള്ള സ്ഥലം വേർതിരിച്ച് ഒരേക്കർ സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചു. ഇതിന്റെ വിലയും സർക്കാർ തീരുമാനിച്ചു തന്നു. ഈ സന്ദർഭത്തിലാണ് ഇവിടേക്ക് വഴിയില്ല എന്ന പ്രശ്നം മനസ്സിലാക്കിയത്. ഇതേ തുടർന്ന് പരിസരത്തുള്ള വസ്തു ഉടമകളുമായി ബന്ധപ്പെട്ട് വഴിക്കുള്ള സ്ഥലവും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ വിലയും തീരുമാനിച്ച് അത് ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥലം വാങ്ങാൻ കളക്ടർ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ തിരിച്ചു കിട്ടുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റുന്നതിന് നിരന്തരം ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ തുക ലഭിക്കുകയും ചെയ്തു. നിരവധി കടമ്പകൾ കടന്നാണ് ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. വസ്തുവിന് വില നിശ്ചയിച്ചതിന് അംഗീകാരം നൽകുന്നതിന് വേണ്ടി ചേർന്ന കൗൺസിൽ യോഗത്തിൽ നാടിന്റെ ദീർഘകാലത്തെ ഒരു ആവശ്യമെന്ന നിലയിൽ യു ഡി എഫിലെ നാല് പേർ ഒഴികെ മറ്റ് എല്ലാവരും കക്ഷിഭേദമില്ലാതെ തന്നെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചു. എല്ലാത്തിനും സങ്കുചിത രാഷ്ട്രീയം കാണുന്ന ചില കൗൺസിലർമാരുടെ നിലപാടാണ് പ്രതിഷേധാർഹം. I T ഐക്ക് സ്ഥലം വാങ്ങുന്നതിനുള്ള നടപടിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച യു ഡി എഫ് കൗൺസിലർമാരെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ചില കൗൺസിലർമാർ ചെയ്തത്. ഇത്തരം നടപടികളിലും ശക്തമായ പ്രതിഷേധമുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. C D net news, Kayamkulam.